ഇന്ത്യയുടെ ക്യാപ്റ്റനായ ശേഷം തുടർച്ചയായ രണ്ടാം ടെസ്റ്റിലും സെഞ്ചുറി നേടിയിരിക്കുകയാണ് Shubman Gill. ആദ്യ ദിനം ഇന്ത്യയെ 5 വിക്കറ്റിന് 310 എന്ന മികച്ച ടോട്ടലിലേക്ക് എത്തിക്കാൻ സഹായിച്ചത് ശുഭ്മാൻ ഗില്ലിൻ്റെ ഇന്നിങ്സ് തന്നെയായിരുന്നു. 216 ബോളുകളിൽ 114 റൺസുമായി പുറത്താകാതെ താരം ക്രീസിലുണ്ട്. ആദ്യ ദിനം മികച്ച ഇന്നിങ്സുമായി ഇന്ത്യൻ ബാറ്റിങ്ങിലെ ഹീറോ ആയി മാറിയിട്ടും ഗില്ലിന് എഡ്ബാസ്റ്റണിലെത്തിയ ഇംഗ്ലീഷ് കാണികളുടെ ഭാഗത്തു നിന്നും കൂവൽ നേരിട്ടുവെന്നതാണ് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം. ആദ്യ ദിനം അവസാന സെഷനിലായിരുന്നു നാടകീയ സംഭവം. ക്രീസിലെത്തിയ ശേഷം ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ബാറ്റ് വീശിയാണ് Gill തന്റെ സെഞ്ചുറി കണ്ടെത്തിയത്. ഇംഗ്ലണ്ട് ബോളർമാരിൽ നിന്നും വലിയ സമ്മർദ്ദം അദ്ദേഹത്തിന് നിരന്തരം നേരിടേണ്ടി വന്നെങ്കിലും അവയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോയി. ദീർഘനേരം ക്രീസിൽ നിൽക്കേണ്ടി വന്നതിനാൽ തന്നെ അവസാന സെഷനാവുമ്പോഴേക്കും ശാരീരികമായ ബുദ്ധിമുട്ടുകളും ഗില്ലിന് നേരിടേണ്ടി വന്നു. ഇക്കാരണത്താൽ തന്നെ പലതവണ മെഡിക്കൽ സംഘത്തിന്റെ സഹായവും അദ്ദേഹം തേടി. പുറംഭാഗത്തു നിന്നുള്ള വേദനയാണ് ഗില്ലിനെ അലട്ടിയത്. അടുത്ത ബ്രേക്ക് എപ്പോഴാണെന്ന് അദ്ദേഹം അമ്പയർമാരോട് ചോദിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. കുറച്ച് ഓവറുകൾക്ക് ശേഷം വേദന അധികമായതോടെ ടീമിന്റെ ഫിസിയോയോട് ഗ്രൗണ്ടിലേക്ക് വരാൻ ഗില്ലിന് ആവശ്യപ്പെടേണ്ടിയും വന്നു. 76-ാമത്തെ ഓവറിന് ശേഷമായിരുന്നു ഈ സംഭവം. തുടർന്ന് ഗില്ലിന്റെ പുറംഭാഗത്ത് ഫിസിയോ ശക്തിയോടെ അമർത്തുന്നതും കാണാമായിരുന്നു. നേരത്തെ ഹെഡിംഗ്ലിയിലെ ആദ്യ ടെസ്റ്റിലും ഇതേ ഭാഗത്ത് ഗില്ലിന് ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു. Gill ചികിത്സ നേടിയതോടെ 5 മിനിറ്റോളം മത്സരം തടസ്സപ്പെടുകയും ചെയ്തു. ഇതാണ് ഇംഗ്ലീഷ് കാണികളെ ചൊടിപ്പിച്ചത്. കൂവി വിളിച്ചായിരുന്നു ഇന്ത്യൻ ക്യാപ്റ്റനെ അവർ പരിഹസിച്ചത്. കാര്യങ്ങൾ വേഗത്തിലാക്കുകയെന്നും മത്സരം പുനരാരംഭിക്കൂവെന്നും അവർ വിളിച്ചു പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ചികിത്സയ്ക്കൊടുവിൽ അധികം വൈകാതെ തന്നെ Gill ബാറ്റിംഗ് പുനരാരംഭിക്കുകയും ചെയ്തു. എന്നിരുന്നാലും ഇംഗ്ലണ്ടിന്റെ കാണികളുടെ ഭാഗത്തു നിന്നുണ്ടായ കൂവലൊന്നും ഗില്ലിന്റെ ആത്മവിശ്വാസത്തെ അല്പം പോലും ബാധിച്ചിരുന്നില്ല. മികച്ച രീതിയിൽ ക്ഷമയോടെ തന്നെ ബാറ്റിംഗ് തുടർന്ന അദ്ദേഹം 3 ഓവറുകൾക്ക് ശേഷം തന്റെ സെഞ്ചുറിയും എഡ്ബാസ്റ്റണിൽ കുറിക്കുകയായിരുന്നു.